എല്ലാവർക്കൊക്കെ അറിയാൻ പറ്റും ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഇന്ന് രാവിലെ എന്നോട് ഒരു കുഴപ്പമില്ല, തലേദിവസം വിളിച്ച് സംസാരിച്ച ഒരാള് കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ ചേച്ചി സിംഗിൾ ആണോ എന്ന് എന്താ ഒരു സംശയം. എല്ലാ എല്ലാവർക്കും കാണുമല്ലോ ഓരോരുത്തര്. നമ്മൾ പക്ഷെ നമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഒരാണില്ലാത്ത വീട്ടില് ഒരുപാട് പേര് ഭരിക്കാനുണ്ടാകും. സത്യം നമ്മൾ പറയൂല്ലോ അയൺ ലേഡി എന്നൊക്കെ. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Binitta. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു Q and A video ആയിട്ടാണ്. ഞാൻ രണ്ടു പ്രാവശ്യം കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അധികം ക്വസ്റ്റ്യൻസ് ഒന്നും വരാഞ്ഞുകൊണ്ടാണ് ഇത്രയും നാളിങ്ങനെ ഡിലേ ആയിക്കൊണ്ടിരുന്നത്. പിന്നെ എന്നോട് കുറെ പേര് ചോദിക്കാൻ തുടങ്ങി Q and A ഇടൽ മാത്രമേ ഉള്ളൂ, എന്തായിരുന്നു ആൻസർ കൊടുക്കാത്തതെന്ന്. സോ ഞാൻ വിചാരിച്ചു ഉള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ആൻസർ ചെയ്യാന്ന്. അപ്പൊ നേരെ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഞാൻ ബുക്കിലൊക്കെ എഴുതി വെച്ചേക്കുവാ കേട്ടോ. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാല്, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എനിക്ക് വന്നിരിക്കുന്നത്, എപ്പോഴെങ്കിലും മടുപ്പ് തോന്നിയിട്ടുണ്ടോ എന്ന്. ഓഫ് കോഴ്സ്, ശരിക്കും മടുപ്പ് തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയത് ഒരു പാഷനായിട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംസാരിക്കാൻ. പുറത്തിറങ്ങി അധികം വീഡിയോസ് ചെയ്യാറില്ല, അതിനുള്ള ഒരു കോൺഫിഡൻസ് എനിക്കായിട്ടില്ല. എന്താണെന്ന് അറിയില്ല. വീഡിയോസ് ചെയ്യാൻ പുറത്തിറങ്ങി അത്രയും ഞാൻ ചെയ്യാറില്ലെങ്കിലും പുറത്ത് കാണുന്ന ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ഒരുപാട് സംസാരിക്കാറുണ്ട്. കുറച്ച് എക്സ്ട്രോവേർട്ടാണ് ഞാൻ. അപ്പോൾ മടുപ്പ് തോന്നിയിട്ടുണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. ഉറപ്പായിട്ടും മടുപ്പ് തോന്നിയിട്ടുണ്ട്. സാധാരണ മനുഷ്യരെ പോലെ തന്നെ നമ്മളും കുറേ നാളൊരു കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടാതാകുമ്പോൾ ഒരു മടുപ്പ് തോന്നും. ബട്ട് മടുപ്പ് തോന്നി ഇതിനെ നിർത്താം എന്നൊരു ഇതിലേക്ക് മാത്രം ഞാൻ എത്തിയിട്ടില്ല. എന്താണെങ്കിലും അപ്പൊ നിർത്താമെന്നൊരു ചിന്ത വന്നാൽ തന്നെ ഞാൻ വിചാരിക്കും ഇത്രയും ആയില്ലേ, ഇത്രയും പോവാമെങ്കിൽ ഇനി ചിലപ്പോൾ നമുക്ക് നല്ലൊരു സമയം ഇനി വരാനുണ്ടാകും. ആ ഒരു വിശ്വാസത്തിൽ ഹോപ്പ് ഫോർ the best എന്ന് പറയുന്ന പോലെ ആ ഒരു രീതിയിൽ അങ്ങ് പോകുന്നു. Then saddest moment in your life. Saddest moment എന്ന് പറയുമ്പോഴേക്കും എൻ്റെ പപ്പയുടെ മരണം തന്നെയാണ് സാഡസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെന്റ് എന്ന് പറയുന്നത്. എല്ലാ പെൺകുട്ടികൾക്കും എന്താ പറയുക, അമ്മമാരേക്കാളും കൂടുതൽ ഒരു പൊടിക്കിഷ്ടം അച്ഛന്മാരോടായിരിക്കും. പക്ഷെ ഞാനെന്ന് പറയുമ്പോൾ എൻ്റെ ഒരു എട്ടാം ക്ലാസ്, ഞാൻ ഒരു എയ്ത്തിൽ പഠിക്കുന്ന സമയത്താണ്, സെവൻത്തിലെ വെക്കേഷൻ്റെ സമയത്താണ് പപ്പ മരിച്ചത്. അറ്റാക്ക് ആയിരുന്നു. അന്ന് രാവിലെ എന്നോട് ഞങ്ങളുടെ നാട്ടിൽ അന്ന് രാവിലെ എന്നോട് വഴക്കുണ്ടാക്കി, ഞങ്ങൾ തമ്മിൽ എന്തോ വഴക്കുണ്ടാക്കി. ഞാൻ എന്നിട്ട് റോഡിനോടൊപ്പം എന്നിട്ട് പറഞ്ഞു, പപ്പ ആണാണെങ്കിൽ വന്ന് എന്നെ തല്ല്, ഇതൊക്കെ ഞാൻ പറഞ്ഞു. നോർമലി ഞങ്ങൾ അങ്ങനെ ആയിരുന്നു സംസാരിക്കുന്നത്. പപ്പ നല്ലതായിട്ട് ഞാൻ അപ്പച്ചൻ എന്നാണ് വിളിക്കുന്നത്. പക്ഷെ അപ്പച്ചൻ എന്ന് പറയുമ്പോഴേക്കും കുറേ പേർക്ക് സംശയമാണ്. ഓരോ നാട്ടിലും അപ്പച്ചൻ എന്ന് വേർഡ് യൂസ് ചെയ്യുന്ന പലർക്കാണ്, പല ബന്ധങ്ങൾക്കാണ് അപ്പച്ചൻ എന്ന് യൂസ് ചെയ്യുക. ചിലപ്പോൾ അച്ഛൻ്റെ അച്ഛനായിരിക്കും അപ്പച്ചൻ എന്ന് വിളിക്കുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ പപ്പ എന്ന് എടുത്തു പറയുന്നത്. എങ്ങനെയാ മരിച്ചതെന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതൊന്നും ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല അതൊന്നും. എന്താ പറയാ, പപ്പ എന്നിട്ട് അപ്പം അമ്മേനോട് ഇങ്ങനെ പറഞ്ഞു, എന്താ എനിക്കിങ്ങനെ എന്തൊരു സുഖമില്ല, ഗ്യാസ് കയറുന്നു എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു എപ്പോഴും ഉണ്ട് ഗ്യാസ് കയറ്റം, ആൾ നന്നായിട്ട് ചായ കുടിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവർക്കറിയാം, നമ്മുടെ വീട്ടിൽ വരുന്നവർക്കറിയാം, പാലില്ലെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ചായ വരുന്നവർക്ക് കൊടുക്കും. കാരണം ഒരു അര ലിറ്റർ പാല് മേടിച്ചാലും എത്ര ചായ എടുക്കണമെന്ന് വീട്ടിൽ കണക്കില്ല. ചാ പാല് കുറവായിരിക്കും, ബട്ട് ചായ ഉണ്ടാക്കി കൊടുക്കും. അത് ഞങ്ങളുടെ വീട്ടിൽ വരുന്ന ആന്റിമാരൊക്കെയാണെങ്കിലും എല്ലാവരും പറയാറുണ്ട് കുഞ്ഞച്ചൻ ചേട്ടനുണ്ടെങ്കിൽ ചായ കിട്ടും, അത് ഉറപ്പാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോ അമ്മ ചകിരി വിരിക്കുമായിരുന്നു വീട്ടിൽ തന്നെ. എന്നിട്ട് അമ്മ പറഞ്ഞു എപ്പോഴും ഉണ്ടാവുമല്ലോ ബാ നമുക്ക് പോവാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോ വീടിന്റെ ഫ്രണ്ടിൽ ഒരു പെട്ടിക്കട ഉണ്ടായിരുന്നു. വൈക്കത്ത് പപ്പയ്ക്ക് ഒരു പെട്ടിക്കടയുണ്ട്, വീടിന്റെ ഫ്രണ്ടിൽ ഒരു പെട്ടിക്കട ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ തന്നെ നോക്കിക്കൊണ്ടിരുന്നത് വെച്ചത് ബിസ്ക്കറ്റ് ഐറ്റംസ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് വെക്കേഷൻ ടൈം ആയിരുന്നു കേട്ടോ. അതായത് വിഷുവിന്റെ തലേ ദിവസമായിരുന്നു, ഏപ്രിൽ പതിനാലിനായിരുന്നു. ആ വർഷത്തെ വിഷു ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു. അപ്പം അന്ന് രാവിലെ ഇതുപോലെ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു. അപ്പൊ പപ്പ ഇങ്ങനെ പറഞ്ഞു, അമ്മേനെ കൊണ്ട് തോറ്റു. അമ്മ സാധാരണ അവരങ്ങനെ പറയാറില്ലല്ലോ. അപ്പം എന്താ പറയാ, പപ്പ പപ്പയും അമ്മയൊന്നും ഒന്നും പറയാറില്ലല്ലോ. അപ്പം പപ്പ ഇങ്ങനെ പറഞ്ഞപ്പോ അമ്മ അമ്മ പോവാന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാം കയ്യിൽ നിന്ന് പോകുന്നു. അപ്പൊ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞ് അവരിറങ്ങി. ഞങ്ങളുടെ അവിടെ രാജുചേട്ടന്റെ ഓട്ടോയൊക്കെ വിളിച്ചു. അപ്പൊ രാജുചേട്ടനോട് പപ്പ പറഞ്ഞു ഇവക്ക് വേറെ പണിയൊന്നും ഇല്ലെന്നേ, ഗ്യാസേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഷർട്ട് കയ്യില് ഹാഫ് ഇട്ടുള്ളൂ, ഷർട്ട് കയ്യിലൊക്കെ ഇട്ടുകൊണ്ടാണ് ഓട്ടോയിൽ കയറിയത്. ഓട്ടോയിൽ പോകുമ്പോഴേക്കും ഞങ്ങളുടെ മെയിൻ റോഡിൽ കണ്ട പഞ്ചായത്തിന്റെ അവിടെ കണ്ട ആൾക്കാരോടൊക്കെ സംസാരിച്ചതാണ്. വൈക്കത്തേക്ക് പോകുമ്പം ആശ്രമം എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. സ്കൂളിന്റെ അവിടെ വെച്ചിട്ട് അമ്മയുടെ മടിയിലേക്ക് കിടന്നാണ് പപ്പ പോയത്. ചേച്ചി അന്ന് നഴ്സിംഗ് ഫസ്റ്റ് ഇയർ ആയിരുന്നു. കൊണ്ടാക്കിയിട്ട് ആറ് മാസം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവൾ അറിയാതെയാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അവൾക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഒരു കുഴപ്പമില്ല, തലേ ദിവസം വിളിച്ച് സംസാരിച്ച ഒരാള് കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ അവൾക്കത് ഭയങ്കര ഷോക്കായിരുന്നു. ഷോക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഷോക്കായിരുന്നു. അവൾ വന്നിട്ടൊന്ന് കരഞ്ഞിട്ട് പോലും ഇല്ല. പിന്നെ രണ്ട് മാസം അവൾ പിന്നെ അവിടെ ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു. അവൾക്ക് ഒട്ടും വയ്യാണ്ടൊക്കെ ആയിപ്പോയി. പിന്നെ അമ്മ, അമ്മയുടെ കാര്യം എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല, നമ്മൾ പറയില്ല അയൺ ലേഡി എന്നൊക്കെ, അങ്ങനെ ഒരാളാണ് എൻ്റെ അമ്മ. കാരണം പപ്പ മരിക്കുന്നവരെ അമ്മ അങ്ങനെ ഇപ്പം ചകിരി വിരുദ്ധമൊക്കെ ആണെങ്കിൽ ഒരു ബാങ്കിൽ പോലും അമ്മ തനിയെ പോയിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ബട്ട് അതിൽ നിന്ന് അമ്മ ഞങ്ങളെ രണ്ടാളെ ഇത്രയും പഠിപ്പിച്ചു. ഞാൻ ബി ടെക് കഴിഞ്ഞു, എം ടെക് കഴിഞ്ഞു, ചേച്ചി നഴ്സിംഗ് കഴിഞ്ഞു, ഇപ്പൊ വർക്ക് ചെയ്യുന്നു, കല്യാണം നടന്നു. പക്ഷെ അമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരാണില്ലാത്ത വീട്ടില് ഒരുപാട് പേര് ഭരിക്കാനുണ്ടാകും. സത്യം പറഞ്ഞാൽ അത് ഭരണത്തിന് ഒരു കുറവില്ലായിരുന്നു. ഞാൻ എപ്പോഴും വിചാരിക്കുന്ന ഒരു ആങ്ങളെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലെ അനുഭവിക്കേണ്ടി വരത്തില്ലായിരുന്നു. സത്യം, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കണം. നമ്മള് എന്തുകൊണ്ട് കാശ് മുടക്കാനും എല്ലാം നടത്താനൊക്കെ നമ്മൾ വേണം. പക്ഷെ ഭരിക്കാൻ വേണ്ടി ഒരുപാട് പേര് കാണും, നാട്ടുകാരും കാണും, എല്ലാവരും കാണും. ഒരു വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ ചോദ്യമുണ്ട്, എങ്ങോട്ടാ, ബട്ട് ആ ചോദ്യം എനിക്ക് അതിന് മുമ്പ് എന്നോട് ചോദിക്കുമെങ്കിലും എനിക്ക് അത്രയും ഫീൽ ആയിട്ടില്ല, എന്നോടാണേലും അമ്മയോടാണേലും. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കത് വല്ലാത്തൊരു ഫീലായിരുന്നു. നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സി സി ടി വി പോലെ നമ്മളെ വാച്ച് ചെയ്യാൻ ഒരുപാട് പേര്. ഞാൻ അത്ര ഇമോഷണൽ ആവുമെന്ന് വിചാരിച്ചതാണ്. ഞാൻ ഇപ്പോഴും പറയും, ആരുടെങ്കിലൊക്കെ അങ്ങനെ അങ്ങനെ വീട്ടിൽ ആണുങ്ങളില്ലെങ്കിൽ അവരുടെ അനുഭവം എനിക്ക് നന്നായിട്ട് അറിയാം. ഭയങ്കര ഒരു ഇത്ര സ്ട്രഗിളിങ് ആയിട്ടുള്ളൊരു ടൈമായിരുന്നു അത്. ഇപ്പോഴും അതേ, നമ്മൾ ചില തീരുമാനങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്താ പറയുക, സംതിങ് എനിക്കറിയില്ല, നമുക്കൊരു സ്വയം തീരുമാനം എടുക്കാൻ പറ്റാത്ത പല അവസ്ഥകളും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഈ സമയത്ത് കൂടെ നിന്ന വീട്ടുകാരുണ്ട് കേട്ടോ. ഞാൻ പപ്പയുടെ വീട്ടുകാരാണെങ്കിലും അമ്മയുടെ വീട്ടുകാരാണെങ്കിലും ഞങ്ങളുടെ കൂടെ തന്നെ എല്ലാത്തിനും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ കുടുംബത്തിലും അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ എന്താ തുമ്മിയെ തെറിച്ച് ബന്ധമുള്ളവരൊക്കെ ആയിരിക്കാം, അങ്ങനെയുള്ളവർ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന എല്ലായിടത്തും കാണുമല്ലോ അങ്ങനെ ഓരോരുത്തരൊക്കെ. ഞാനിപ്പോൾ ആരെയും ബ്ലെയിം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. സോ ആ ടോപ്പിക്ക് വിടുവാണ്. അപ്പം പപ്പയുടെ മരണം തന്നെയായിരുന്നു എൻ്റെ ലൈഫിലെ ഏറ്റവും സാഡസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെന്റ് എന്ന് പറയുന്നത്. എൻ്റെ എന്നല്ല, എൻ്റെ അമ്മയുടെയും ചേച്ചിയുടെയൊക്കെ ലൈഫിൽ അത് തന്നെയായിരിക്കും. Then questions ഇപ്പം രണ്ട് ക്വസ്റ്റ്യൻ ആയിട്ടുള്ളൂ, കുറച്ച് ലോങ് ആയി പോകാൻ തോന്നുന്നു. കൂടുതൽ ലോങ് ആണ്, ഞാൻ രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ your first job. First job എന്ന് പറയുമ്പോഴേക്കും ഞാൻ സ്റ്റാർട്ടിങ് ചെയ്തത് ചെറിയ കാര്യമാണെങ്കിലും ഞാൻ ഡിഷ് വാഷ് ഉണ്ടാക്കി വിൽക്കുക ചെയ്തിട്ടുള്ളത്. നമുക്ക് മറ്റേ നൂറ്റമ്പത് രൂപയുടെ പാക്ക് കിട്ടുമായിരുന്നല്ലോ, അത് വെച്ചിട്ട് I think ഞാൻ ബി ടെക് ഏതോ സമയത്ത് അല്ല ഫസ്റ്റ് ജോബ് എന്ന് പറഞ്ഞാൽ സോറി കേട്ടോ, ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചിട്ടുണ്ട്, അതായിരുന്നു എൻ്റെ ഫസ്റ്റ് ജോബ്. പിന്നെ സെക്കൻഡ് ആയിട്ടാണ് ഈ ഡിഷ് വാഷിൻ്റെ ഇത് വന്നത്. ഇരുപത് രൂപയുടെ മറ്റേ കുപ്പികളിലാക്കി, അതായത് മറ്റേ കല്യാണം നടത്തും, അതായത് കാറ്ററിംഗ് സർവീസ് ഉള്ള സ്ഥലത്ത് പോയിട്ട് കുപ്പിയൊക്കെ പെറുക്കി എടുക്കുമായിരുന്നു. ഞങ്ങളുടെ പള്ളിയിലൊക്കെ പരിപാടി എടുത്തപ്പോൾ ആ ചേട്ടായി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുപ്പിയൊക്കെ പെറുക്കി എടുത്തിട്ട് വന്നിട്ട് നമ്മൾ അതിനുള്ളിൽ ഈ ഡിഷ് വാഷ് ആക്കിയിട്ട് ഇരുപത് രൂപയ്ക്കൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ കുറേ പേര് നമ്മുടെ നാട്ടിലുള്ളവരൊക്കെയാണല്ലോ ഇപ്പോഴും ഡിഷ് വാഷ് തിരക്കി വരുന്നവരൊക്കെ ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റീസെല്ലിംഗ് ആയിരുന്നു. റീസെല്ലിംഗ് ഞാൻ അത്യാവശ്യം എനിക്ക് കുറച്ച് ബിസിനസ് മൈൻഡ് ഉള്ളൊരു ആളാട്ടോ. ഞാൻ ഇടയ്ക്ക് വിചാരിക്കും ഞാൻ ഇതൊന്നും അല്ല പഠിക്കേണ്ടിയിരുന്നത്, വല്ല എം ബി എ ഒക്കെ പഠിക്കേണ്ടിയായിരുന്നു എന്നിങ്ങനെ വിചാരിക്കും. കുറച്ച് ബിസിനസ് മൈൻഡ് ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ എന്താ ഇത് ചെയ്തു, റീസെല്ലിങ് ചെയ്തു ഡ്രസ്സിൻ്റെ. അത്യാവശ്യം നല്ല രീതിയിൽ അത്യാവശ്യമൊക്കെ ഏണിങ്സ് എനിക്കുണ്ടായി. കാരണം എൻ്റെ കാര്യങ്ങൾ നടത്തുക. ഇപ്പം ഞാൻ വീട്ടിലുള്ളവർക്ക് ഡ്രസ്സ് മേടിക്കുമായിരുന്നു, എനിക്ക് ഡ്രസ്സ് മേടിക്കുമായിരുന്നു. ഞാൻ ലാപ്ടോപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ലാപ്ടോപ്പൊക്കെ എടുത്തതൊക്കെ ഈ ഒരു ഫണ്ട് വെച്ച് തന്നെയാണ്. കാരണം ഞാൻ അത്ര സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിനൊക്കെ കറക്റ്റ് ടൈമിന് ഡ്രസ്സ് കിട്ടിയില്ലെങ്കിലോ, ഇപ്പം നമ്മൾ വല്ല ബൂട്ടിക്കിന്നൊക്കെ ആയിരിക്കും എടുക്കുന്നത്, നമുക്കത് കറക്റ്റ് കിട്ടിയില്ലെങ്കിലോ നമുക്ക് ഇത്തിരി ടെൻഷനായിട്ടുള്ള പരിപാടിയായിരുന്നു. കാരണം നല്ല ചീത്ത കേൾക്കും ആൾക്കാരുടെ നിന്ന്, ഒരുപാട് ചീത്ത കേട്ടിട്ടുണ്ട്. ബട്ട് ഒരുപാട് എന്നെ മനസ്സിലാക്കിയിരുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അതും പറയാണ്ടിരിക്കാൻ വയ്യ. എനിക്കൊരു ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ഓർഡേഴ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞാൻ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നെക്സ്റ്റ് ഞാൻ എൻ ഐ ആർ എന്ന് പറഞ്ഞൊരു നവോദയയുടെ കോച്ചിങ് സെന്റർ, അതിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ അഡ്മിഷൻ ഓഫീസറായിട്ടായിരുന്നു വർക്ക് ചെയ്തത്. പിന്നെ അവിടെ പി ആർ ഒ ആയിട്ടുണ്ട്. ഓൺലൈൻ ഫോൺ കോൾ തന്നെയായിരുന്നു. അതും എന്താ പറയുക, പല ടൈപ്പ് ഓഫ് ആൾക്കാരെ കണ്ടുമുട്ടാനുള്ളൊരു ആ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. പിന്നെ ഓൺലൈൻ ബിസിനസ് അല്ലെങ്കിൽ ഓൺലൈനായിട്ടുള്ളതൊക്കെ ആകുമ്പോൾ നമുക്ക് സാലറി കിട്ടാനൊക്കെ ടൈം എടുക്കും. നമ്മൾ കുറച്ചധികം ഞാൻ കുറച്ചധികം വർക്ക് വർക്ക് എഫേർട്ട് എടുത്തിട്ടുണ്ട്, സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എൻ ഐ ആറിൽ. എങ്കിലും കുഴപ്പമില്ല, അവിടുന്ന് കിട്ടിയ കുറേ ഫ്രണ്ട്സ് ഇപ്പോഴും കൂടെ ഉണ്ട്. Then next ഞാൻ സ്കില്ലോറ എന്ന് പറഞ്ഞൊരു സെന്റർ ആയിരുന്നു. അതും ഇതുപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ്, ജർമ്മൻ ലാംഗ്വേജ് അങ്ങനെ കുറേ പഠിപ്പിക്കുന്ന അവിടെയും അഡ്മിഷൻ ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്തത്. ഇതെല്ലാം ഓൺലൈനായിട്ടായിരുന്നു കേട്ടോ. ഞാൻ ഓഫ്ലൈനായിട്ടൊന്നും വർക്കിന് അങ്ങനെ പോയിട്ടില്ല, ഇത് ഓൺലൈനായിട്ട് തന്നെയായിരുന്നു. ഒരു പോക്കറ്റ് മണി എന്നൊരു രീതി തന്നെ ഉദ്ദേശിച്ചത്. പിന്നെ നെക്സ്റ്റ് ഞാൻ കോളേജിലായിരുന്ന സമയത്ത്, അതായത് എം ടെക്കിന് പഠിക്കുന്ന സമയത്ത് റസീനായിട്ട് ട്രൈ ചെയ്തു. ഇതിൻ്റെ റസീനൊന്നും വാങ്ങാനുള്ള ക്യാഷൊന്നും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ത്രൂ ഔട്ട് ജേർണിയിൽ കുറേ ക്യാഷിൻ്റെ ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്ത എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയായിരുന്നു. അവനെന്താണേലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് നമുക്ക് ക്യാപിറ്റൽ ഉണ്ടെങ്കിലേ നമുക്ക് എന്താണെങ്കിലും തുടങ്ങാനൊക്കെ പറ്റുള്ളൂ. അതുപോലെ സപ്പോർട്ടും. വീട്ടിൽ ഞാൻ ആദ്യം ചോദിക്കുമ്പോൾ എപ്പോഴും വീട്ടുകാർക്കൊരു, അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയ്ക്കൊക്കെ ഒരു പേടി, ഇതൊക്കെ എന്താ ഉള്ളതാണോ, മീൻസ് കുട്ടികളുടെയൊക്കെ നമ്പറൊക്കെ കളക്ട് ചെയ്യുന്ന പരിപാടിയൊക്കെയാണ്, ഇതൊക്കെ വല്ല കേസാകും എന്നൊക്കെ അമ്മയ്ക്ക് പേടിയായിരുന്നു. ബട്ട് അവനോട് ഞാൻ എപ്പോഴും പറയുമ്പോൾ എനിക്കൊരു ബാക്ക് ബോൺ ആയിട്ട് തന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ റസീനാട്ട് ചെയ്തപ്പോഴേക്കും സത്യം പറഞ്ഞാൽ റസീനാട്ട് കുറച്ച് വേസ്റ്റ്, മണി വേസ്റ്റ് ആയിട്ടുള്ളൊരു പരിപാടിയായിപ്പോയി. കാരണം അത് ഫുള്ളായിട്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയില്ല. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഒരേ ഒരു കീ ചെയിനാണ് സെയിലായി പോയിട്ടുള്ളത്. അത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് മൃദു ആട്ടോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. അപ്പൊ അവളുടെ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെയാണ് ഞാൻ ഇട്ടിരുന്നത്. അവളാണ് എൻ്റെ കയ്യിൽ നിന്നൊരു, അവൾക്കൊരു ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരു ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി അവളാണ് എൻ്റെ കയ്യിൽ നിന്നൊരു കീ ചെയിൻ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാനൊരു വീട്ടിലായിരുന്ന സമയത്ത് തന്നെ മറ്റേ ബോട്ടിൽ ആർട്ടിന്റെ ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ. അന്നേരം ഞാനിങ്ങനെ വീട്ടിൽ ചെയ്തു വെച്ചേക്കുന്ന കണ്ടിട്ട് എൻ്റെ വീടിന്റെ അടുത്തുള്ള സാലി ചേച്ചി എന്നോട് പറഞ്ഞു, സാലി ചേച്ചിയുടെ മകൻ ലിബിന്റെ ബർത്ത്ഡേ ആണ്, എടി ഇനി അവനൊരു ബോട്ടിൽ ഉണ്ടാക്കി തന്നെ എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല അത് നല്ലതായിരുന്നു ഒന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം ബോട്ടിൽ ആർട്ടിനെ പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു. ബട്ട് ഞാൻ എൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട് അതിൽ. നല്ലതായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. ഇത്രയും കാരണം അതും ഒരു ബോട്ടിൽ സെയിലായിട്ടുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ അധികം ചെയ്തിട്ടൊന്നുമില്ല. അപ്പം ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്ത ജോലികൾ. ചേച്ചി എന്തിനാണ് പഠിച്ചതെന്നാണ്? അല്ല, ചേച്ചി എന്താണ് പഠിച്ചത് ആൻഡ് ഇപ്പോൾ എന്ത് വർക്കാണ് ചെയ്യുന്നത്? എന്താണ് പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ബി ടെക് ആയിരുന്നു. B Tech in polymer engineering ആയിരുന്നു. Thodupuzha University College of Engineering Muttom, അവിടെ നിന്നാണ് ഞാൻ ബി ടെക് പഠിച്ചിറങ്ങിയത്. Then ഞാൻ അത് കഴിഞ്ഞിട്ട് മേക്ക് ഓവറിൽ വർക്ക് ചെയ്തു. പിന്നെ ഞാൻ പോയത് പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലായിരുന്നു. അവിടെ M Tech in nano science and technology ആയിരുന്നു.
പിന്നെ ഇപ്പം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ പ്രൊജക്ട് ഫെലോ ആയിട്ടാണ് എൻ ഐ ടിയിൽ പ്രൊജക്ട് ഫെലോ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. N I T means National Institute of Technology Calicut. ഇവിടെ നമുക്ക് ഫണ്ടഡ് പ്രോജക്ട്സ് ഒക്കെ വരും. അപ്പം അതിൻ്റെ ബേസിക്കലി എല്ലാവർക്കും പറഞ്ഞ എളുപ്പമാണെങ്കിൽ ഇത് റിസർച്ച് തന്നെയാണ്. അതാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോസ്റ്റ് ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ്, എൻ്റെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള കൂടുതൽ മൊമെന്റ്സ് നടന്നത്, പക്ഷെ അത് ഓർക്കാനൊന്നുമില്ല അങ്ങനെ അധികം. ഞാനും അമ്മയും പപ്പയും ചേച്ചിയും കൂടിയായിട്ടുള്ളതായിരുന്നു. ഞങ്ങൾ വീട് വെച്ച് മാറിക്കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്വർഗത്തിലെ കുറേ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലെയായിരുന്നു. ഞങ്ങൾക്ക് വർഷത്തിലെ പള്ളികളിലെ പെരുന്നാളുകളുടെ പപ്പ ഞങ്ങളെ കൊണ്ടുപോകും. വല്ലാർപാടം പള്ളി പെരുന്നാളിന് പോകും, അർത്തുങ്കപ്പള്ളി പോകും, പള്ളിപ്പുറം പള്ളി പോകും. അവിടെയൊക്കെ ഞങ്ങൾ മുടങ്ങാണ്ട് പോകുമായിരുന്നു. അതുപോലെ എന്താ പറയുക, ഭയങ്കര ചില്ലായിരുന്നു ആള്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പേടിച്ച് നിൽക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ എന്നെ അങ്ങനെ വടിയെടുത്ത് വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാൻ വീട്ടിലെ ഇളയ കുട്ടിയായിരുന്നല്ലോ. ചേച്ചിക്ക് അടിയെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വീട്ടിലെ ഇളയ കുട്ടിയായതുകൊണ്ട് കുറച്ച് പുന്നാരിപ്പിച്ച് തന്നെയാണ് എന്നെ ഇപ്പം വളർത്തിയിട്ടൊക്കെ ഉള്ളത്. പിന്നെ എനിക്ക് അവധിയുള്ള സമയത്തൊക്കെ അമ്മ ചൈരി വിരിക്കും. ഞാനും പപ്പയും തന്നെയാണ് എപ്പോഴും കമ്പനി അടിച്ചിരിക്കാറുള്ളത്. ലാസ്റ്റ് പപ്പ മരിക്കണേൻ്റെ അന്നും ഞങ്ങളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. സിനിമയുടെ പേര് നയൻറ്റി, എനിക്കത് ഓർമ്മയില്ല. മറ്റേ രാജീവ് ഗാന്ധിനെ കൊല്ലുന്ന ആ സിനിമയുണ്ടല്ലോ, ആ സിനിമയാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നതൊക്കെ. എനിക്കപ്പോൾ അതിൻ്റെ സ്റ്റോറിയൊക്കെ പറഞ്ഞു തരുമായിരുന്നു. പിന്നെ പപ്പയിൽ ഏറ്റവും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ക്യാഷ് ഇല്ലായിരുന്നെങ്കിലും പണ്ട് മുതൽ ഫാമിലിക്ക് വേണ്ടി ഒരുപാട് എഫേർട്ട് ഇട്ട ആളാണ്. വീട്ടിലെ മൂത്ത ആളായതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് പുറത്ത് പോയി, പുറത്ത് മീൻസ് ആദ്യമേ കർണാടകയിലാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, പോയിട്ട് ഇതുപോലെ സെമിനാരികളിലൊക്കെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫാമിലിയിലുള്ളവരെല്ലാം കുറച്ച് കോണ്ടാക്ട്സ് ഉണ്ടാക്കി കൊടുത്തു, കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം പപ്പയുടെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു, ഓൾമോസ്റ്റ് ഇന്ത്യയിലെ സ്ഥലങ്ങളെല്ലാം പപ്പ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയും വീട്ടിൽ ഇന്ത്യ മൊത്തം കറങ്ങി അപ്പൻ്റെ മോളാ, എന്നിട്ട് എന്താ കേരളം പോലും മര്യാദയ്ക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ പറയും. അതെനിക്ക് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ളതായിരുന്നു. കാശൊന്നും അല്ല കാര്യം, നമുക്ക് ആ ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ നമ്മൾ എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകും എന്നൊരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ എനിക്ക് കിട്ടി. Then പിന്നെ ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് പറഞ്ഞാൽ പപ്പയുടെ കൂടെ തന്നെ. പിന്നെ വീട്ടിൽ പോകുമ്പോൾ ഉള്ളത്, പിന്നെ യൂട്യൂബിന്റെ അച്ചീവ്മെന്റ്സ്, ഓരോ കാര്യങ്ങൾ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതും അതൊക്കെ എനിക്കൊരു എന്താ പറയുക ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ് തന്നെയാണ്. പിന്നെ എന്താ പറയുക, ഹാപ്പി ആയിട്ടിരിക്കാണ്ട് ഇപ്പോഴും എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും കാണുമല്ലോ ഓരോരുത്തര്, നമ്മൾക്ക് നമ്മളത്രയും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തർ. അങ്ങനെ എനിക്കും ഉണ്ട് കുറച്ച് പേര്. എന്താ പറയുക, ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം, ഞാൻ എപ്പോഴും ഞാനായിട്ട് ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണം, ഡൗൺ ആവരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരും കൂടി കൂടെ ഉള്ളതാണ്. നമ്മുടെ വീട്ടുകാരെന്തായാലും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. പക്ഷേ മറ്റുള്ളവരങ്ങനെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. അങ്ങനെ കൂടെ നിൽക്കാൻ കുറച്ച് പേരുള്ളത് കൂടിയാണ് എൻ്റെ ഒരു എന്താ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്.